Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ സ്നേഹിക്കാൻ ഒരു കാലം, അധ്യായം രണ്ട്. ഹണി, നീ പറ, എന്താണ് നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം? ജീൻസിനുള്ളിലേക്ക് കയറി സിബ് വലിച്ചിട്ടുകൊണ്ട് നിത്യ ചോദിച്ചു. മൂന്ന് പേരുടെയും ലീഡറാണ് ഹണി. പുതിയ പുതിയ ഐഡിയാസ് എപ്പോഴും അവളുടെ തലയിലാണ് ആദ്യം ജന്മമെടുക്കാറുള്ളത്. നിലക്കണ്ണാടിയിൽ നോക്കി ശ്രദ്ധാപൂർവം ചുണ്ടുകളിൽ ലിപ് ഗ്ലോസ് പുരട്ടുകയായിരുന്നു ഹണി. നമ്മൾ ആദ്യം സ്വപ്നയിൽ ചെന്ന് മോർണിംഗ് ഷോ കാണുന്നു. അത് കഴിഞ്ഞ് കാസിനോയിൽ ലഞ്ച്, പിന്നെ ഷോപ്പിംഗ്. ജീൻസും ടോപ്പുമായിരുന്നു ഹണിയുടെ വേഷം. കുറച്ച് ദിവസം മുമ്പ് റൗണ്ട് സൗത്തിലുള്ള ഒരു ലേഡീസ് ഷോപ്പിൽ നിന്നും വാങ്ങിയ സ്റ്റഡ്സ് അവൾ കാതിലണിഞ്ഞിരുന്നു. ചുരിദാറും ടോപ്പുമായിരുന്നു വീണയുടെ വേഷം. അവൾക്കൊരുങ്ങാൻ അധികമൊന്നുമില്ലായിരുന്നു. മുടി ചീകി അല്പം പൗഡർ കവിളിൽ പൂശി കുറച്ച് പെർഫ്യൂം സ്പ്രേ ചെയ്തു കഴിഞ്ഞാൽ അവൾ റെഡിയായി. കൂട്ടുകാരികളുടെ ഒരുക്കം കണ്ട് അവൾ നിശബ്ദയായി ബെഡിലിരുന്നതേയുള്ളൂ. അവസാനത്തെ പരീക്ഷ ഇന്നലെ കഴിയുമെന്ന് രമേശൻ അമ്മാവനും ജലജ അമ്മായിക്കും അറിയാം. ചങ്ങനാശ്ശേരിയിലേക്ക് കൊണ്ടുപോകാൻ അവർ ഇന്നോ നാളെയോ കാറുമായി വരും. അവിടെ ചെന്നു കഴിഞ്ഞാൽ അവൾ വീട്ടു തടങ്കലിലായിരിക്കും. വീണ, നീ എന്താ ഒന്നും മിണ്ടാത്തെ? നിത്യ ചോദിച്ചു. നിങ്ങൾ പ്ലാൻ ചെയ്യ്, ഞാൻ കൂടെയുണ്ട്, അവൾ പറഞ്ഞു. നിനക്കെന്താ ഒരു വിഷമം? നമ്മൾ എന്നേക്കുമായി പിരിയാൻ പോവുകയൊന്നുമല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മീറ്റ് ചെയ്യും, ഹണി അവളെ ആശ്വസിപ്പിച്ചു. അതല്ല, ചങ്ങനാശ്ശേരിക്ക് പോകുന്ന കാര്യം ഓർത്തിട്ടാ. അത് കേട്ടപ്പോൾ കൂട്ടുകാരികൾ രണ്ടുപേരും അവളെ ഒന്ന് നോക്കി. മൂന്നു മാസം കഴിഞ്ഞല്ലേ അയാൾ സൗദിയിൽ നിന്ന് വരൂ? ഹണി ചോദിച്ചു. വന്നാലുടൻ കല്യാണമാ, മുഹൂർത്തം വരെ അവർ കുറിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതിനു മുമ്പ് നിന്നെ അവിടുന്ന് ഞങ്ങൾ കടത്തും, നീ സമാധാനമായിട്ടിരിക്കെ. നിത്യ അവളുടെ ചുമലിൽ കൈവച്ചു. അപ്പോഴാണ് വാതിലിൽ ആരോ മുട്ടിയത്. ഹണി ചെന്ന് കതക് തുറന്നു. മെസ്സിലെ ജോലിക്കാരി ശാലിനിയായിരുന്നു അത്. എന്തേ ശാലിനി? അവൾ ചോദിച്ചു. ചേച്ചിക്കൊരു വിസിറ്ററുണ്ട്. എനിക്കോ? വിശ്വാസം വരാതെ ഹണി ചോദിച്ചു. ഉം, വീട്ടിൽ നിന്നാണെന്ന് തോന്നുന്നു. ഹണിയൊന്ന് ഞെട്ടി. ഇത്ര നേരത്തെ ചാച്ചനും അമ്മച്ചിയും വന്നോ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ? എന്താടി? അവളുടെ വിളറിയ മുഖം കണ്ട് നിത്യ ചോദിച്ചു. വീട്ടിൽ നിന്ന് ചാച്ചനും അമ്മച്ചിയും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നീ ഇന്ന് അവരുടെ കൂടെ പോകുമോ? വിശ്വാസം വരാതെ നിത്യ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഇപ്പം വരാം. ഹണി മുറിയിൽ നിന്നിറങ്ങി സ്റ്റെയർ കേസിന് നേരെ ഓടി. എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇന്നവർ വരില്ല. നാളെ കഴിഞ്ഞ് വന്നാൽ മതിയെന്ന് നേരത്തെ പറഞ്ഞിരുന്നതാണ്. പടികളിറങ്ങി അവൾ വിസിറ്റേഴ്സ് റൂമിൽ ചെന്നപ്പോൾ അവളുടെ ചാച്ചൻ ഈപ്പൻ വർഗീസും അമ്മച്ചി സിസിലിയും എന്തോ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്താ രണ്ടുപേരും ഇന്ന് വന്നത്? അടുത്തേക്ക് ചെന്ന് അവൾ ചോദിച്ചു. നിന്നെ കൊണ്ടുപോകാൻ. വേഗം എല്ലാം പാക്ക് ചെയ്യ്, വേണേൽ സഹായത്തിന് അമ്മച്ചിയും കൂടെ വരും നിന്റെ റൂമിലേക്ക്, ഈപ്പച്ചൻ പറഞ്ഞു. എനിക്കിന്ന് വരാൻ പറ്റത്തില്ല, അവൾ പറഞ്ഞു. അതെന്താ? മനസ്സിലാകാതെ സിസിലി ചോദിച്ചു. ഇന്നലത്തെ എക്സാം മാറ്റിവെച്ചു, അതിനി മറ്റന്നാളേ നടക്കൂ. പെട്ടെന്നൊരു നുണ അവളുടെ സഹായത്തിനെത്തി.
ഈപ്പച്ചന്റെയും സിസിലിയുടെയും മുഖം മങ്ങി. അതെങ്ങനെയാ മോളെ, നാളെ നിന്നെ തിരുവനന്തപുരത്ത് ഒന്ന് കൊണ്ടുപോകണമല്ലോ. ഈപ്പച്ചൻ വിഷണ്ണനായി. അതെന്തിനാ? അവൾ ചോദിച്ചു. തോലശ്ശേരിയിലുള്ള ചാച്ചന്റെ കസിൻ ഫിലിപ്പോസിന്റെ മോൻ വിൽസനെ നീ അറിയത്തില്ലയോ? ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ അവൻ അവിടെ കെൽട്രോണിലാ വർക്ക് ചെയ്യുന്നേ. നിന്നെ തിരുവനന്തപുരത്തെ ഏതെങ്കിലും ഹോസ്റ്റലിലാക്കിയിട്ട് പോകാനാ ഞങ്ങളുടെ പ്ലാൻ. ഈപ്പച്ചനും സിസിലിയും കൂടി അതെല്ലാം അവളോട് വിശദമായി പറഞ്ഞു. തളർച്ചയോടെ ഹണി തൊട്ടടുത്ത കസേരയിലേക്കിരുന്നു. പദ്ധതി മുഴുവൻ പൊളിയും. തിരുവനന്തപുരത്തെ ഹോസ്റ്റലിൽ നിന്ന് കാക്കനാടിന് മുങ്ങിയാൽ അയാൾ വിവരം ഉടൻ അറിയും. തപ്പിപ്പിടിച്ചു വരും. അല്ലെങ്കിൽ പോലീസിൽ അറിയിക്കും. ഈ വിൽസൺ എന്ന പാരയിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണൊരു മാർഗം? എനിക്കവിടെ ടെക്നോ പാർക്കിൽ ജോലിയൊന്നും വേണ്ട. ഞാൻ കൊല്ലത്ത് ബാങ്ക് കോച്ചിങ്ങിന് ചേർന്നോളാം, അവൾ വാശിയോടെ പറഞ്ഞു. അത് വേണ്ട, ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. അവിടെ ആകുമ്പോൾ വിൽസന്റെ ഒരു മേൽനോട്ടം കാണും. നിന്നെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോയാൽ ഞങ്ങൾക്കൊരു മനസ്സമാധാനവും കിട്ടത്തില്ല, സിസിലി പറഞ്ഞു. എന്തായാലും എനിക്കിന്ന് വരാൻ പറ്റത്തില്ല അമ്മച്ചി. മറ്റന്നാൾ എക്സാം കഴിഞ്ഞേ ഞാൻ വരൂ. അതിന്റെ പിറ്റേന്നാ ഞങ്ങൾ ഓസ്ട്രേലിയക്ക് പോകുന്നേ, ഈപ്പച്ചൻ ഓർമ്മിപ്പിച്ചു. അത് സാരമില്ല, നിങ്ങൾ പോയിക്കോ. ഹോസ്റ്റലിൽ റൂം അറേഞ്ച് ചെയ്യാൻ വിൽസൺ അങ്കിളിനോട് പറഞ്ഞേക്ക്, ഞാൻ അങ്ങ് ചെന്നോളാം. ഈപ്പച്ചനും സിസിലിയും പരസ്പരം നോക്കി. സിസിലിക്ക് അതത്ര സമ്മതമായിരുന്നില്ല. പക്ഷേ വേറെന്ത് നിവൃത്തി? എന്നാ പിന്നെ അത് മതി, ഞാൻ വിൽസനെ വിളിച്ച് പറഞ്ഞേക്കാം. അവന്റെ നമ്പറും അഡ്രസ്സും ഞാൻ തരാം. പേഴ്സിൽ നിന്ന് വിൽസന്റെ വിസിറ്റിംഗ് കാർഡെടുത്ത് ഈപ്പച്ചൻ ഹണിക്ക് കൊടുത്തു. ഇതിൽ അവന്റെ അഡ്രസ്സും നമ്പറും ഉണ്ട്. വിളിച്ചിട്ട് നീ ചെന്നാൽ മതി. വിൽസൺ ഹോസ്റ്റലിൽ കൊണ്ടു ചെന്നാക്കും. ജോലിയും മേടിച്ചു തരും. പോകാൻ ചാച്ച, എനിക്കിനി പഠിക്കാനൊന്നും വയ്യ. ജോലി വേണം. എന്തായാലും വിൽസൺ അങ്കിൾ തക്ക സമയത്ത് തന്നെ വന്നല്ലോ. സിസിലിക്ക് സമാധാനമായി. വിൽസന്റെ സംരക്ഷണയിൽ ഹണി കഴിഞ്ഞോളും. അവന്റെ ഒരു കണ്ണുണ്ടാവും അവളിൽ. വേണ്ടാത്തതിനൊന്നും അവൾ ധൈര്യപ്പെടില്ല. നീ അന്നേരം നേരെ തിരുവനന്തപുരത്തേക്ക് പോകാനാണോ പ്ലാൻ? ഈപ്പച്ചൻ ചോദിച്ചു. അതെ, എക്സാം കഴിയുന്നതിന്റെ പിറ്റേന്ന് രാവിലെ നിങ്ങൾ എയർപോർട്ടിലേക്ക് പോകത്തില്ലേ? പിന്നെന്തിനാ ഞാൻ വീട്ടിലേക്ക് വരുന്നേ? അവിടെ ആരും കാണത്തില്ലല്ലോ. അത് ശരിയാ. എക്സാം കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിനല്ല എറണാകുളത്തിനാണ് ഞാൻ പോകുന്നതെന്ന് ചാച്ചനോ അമ്മച്ചിക്കോ അറിയില്ലല്ലോ. എന്നാൽ നിനക്ക് അത്യാവശ്യം വേണ്ട ഡ്രസ്സും മറ്റു സാധനങ്ങളും എടുത്തിട്ട് ബാക്കി ഇങ്ങ് തന്നേക്ക്, ഞങ്ങൾ കൊണ്ടുപോയിക്കൊള്ളാം. എല്ലാം കൂടെ തിരുവനന്തപുരത്തിന് കെട്ടിപ്പെറുക്കണ്ടല്ലോ, സിസിലി പറഞ്ഞു. അത് നേരാ. അമ്മച്ചിയും ചാച്ചനും ഇവിടെ ഇരിക്കേ, ഞാനിപ്പം വരാം. വിസിറ്റേഴ്സ് റൂമിൽ നിന്ന് ഹണി അപ്പോൾ തന്നെ പുറപ്പെട്ടു. അവൾ സ്റ്റെയർ കേസ് ഓടിക്കയറി റൂമിൽ ചെന്നപ്പോഴേക്ക് അവൾ കിതച്ചുപോയി. എന്താടി? നിത്യവും വീണയും അവളെ പകച്ചു നോക്കി. ചാച്ചനും അമ്മച്ചിയും വന്നിരിക്കുന്നു എന്നെ കൊണ്ടുപോകാൻ. അയ്യോ, ഇന്നോ? നിത്യയ്ക്ക് വിഷമമായി. ഞാൻ അങ്ങനെ അങ്ങ് പോകുമോടി? ഇന്നലെ എക്സാം നടന്നില്ലെന്നും അത് സെവൻറ്റീൻത്തിലേക്ക് മാറ്റിവെച്ചെന്നും ഞാൻ വെച്ച് കാച്ചി, ഹണി പറഞ്ഞു. അത്രയ്ക്ക് വെച്ച് നീട്ടണമായിരുന്നോ? വീണ ചോദിച്ചു. അന്നാണ് അവർ രാജ്യം വിടുന്നേ. അത് കഴിഞ്ഞേ ഞാനിവിടുന്ന് പോകുന്നുള്ളൂ. അതിനിടയ്ക്ക് വേറൊരു പാര.
ഹണി തളർച്ചയോടെ കസേരയിലേക്കിരുന്നു. എന്തു പാരാ? നിത്യ അവളുടെ അടുത്തിരുന്നു. വിൽസൺ എന്ന അങ്കിളിനെക്കുറിച്ചും ചാച്ചനും അമ്മച്ചിക്കും കൂടി ചെയ്തിരിക്കുന്ന ക്രമീകരണത്തെക്കുറിച്ചും ഹണി കൂട്ടുകാരികളോട് പറഞ്ഞു. അത് പാരയാണോ? നല്ല കാര്യമല്ലേ? വീണ പറഞ്ഞു. അതേക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. തൽക്കാലം എൻ്റെ സാധനങ്ങൾ പാക്ക് ചെയ്യാൻ രണ്ടുപേരും കൂടി ഒന്ന് സഹായിക്ക്. ആവശ്യമില്ലാത്ത ലൊട്ടിലൊടുക്കൊക്കെ കൊടുത്തയക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം? നിത്യയ്ക്ക് സംശയമായി. ഇന്നത്തെ പ്രോഗ്രാം നമ്മൾ നാളത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു, ഹണി പ്രഖ്യാപിച്ചു. നിത്യയും വീണയും അവളെ സഹായിക്കാൻ ആരംഭിച്ചു. രാത്രി എട്ട് മണിക്കുള്ള വാർത്ത കാണാൻ വിൽസൺ ടി വി ഓൺ ചെയ്തപ്പോഴാണ് അയാളുടെ മൊബൈലിൽ ഒരു ഒരു വിളി വന്നത്. എടുത്തു നോക്കിയപ്പോൾ ഉല്ലാസാണ്. എന്താ ഉല്ലാസ്? അണ്ണനിപ്പോ എവിടെയാണ്? അവൻ ചോദിച്ചു. വീട്ടിലാണ്. രതീഷും ഞാനും ജെയിംസുമുണ്ട്. റോണി ക്യൂവിലാണ്, അവൻ പറഞ്ഞു. ക്യൂവിലോ? വിൽസന് പിടികിട്ടിയില്ല. അണ്ണാ, ബീവറേജസിന്റെ ക്യൂവിൽ. ഞങ്ങൾ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കാനാണ്. അത് ചോദിക്കാനുണ്ടോ? വേഗം വാ, അയാൾ പറഞ്ഞു. നമ്മൾ അഞ്ചു പേരുണ്ടല്ലോ. പതിനഞ്ച് ചപ്പാത്തി മതിയോ? മതി. ഓക്കെ അണ്ണാ, പത്ത് മിനിറ്റ്. സെക്രട്ടേറിയറ്റിൽ സെക്ഷൻ ഓഫീസറാണ് ഉല്ലാസ്. രതീഷ് ഏജീസ് ഓഫീസിലും ജെയിംസ് ബാങ്കിലുമാണ് ജോലി ചെയ്യുന്നത്. റോണി റെയിൽവേയിൽ ടിക്കറ്റ് എക്സാമിനറാണ്. നാലഞ്ചു വർഷം മുമ്പ് അഞ്ചു പേരും മഞ്ഞാലിക്കുളം റോഡിലുള്ള ഒരു ലോഡ്ജിലെ അന്തേവാസികളായ അവിവാഹിതരായിരുന്നു. വിൽസൺ ഒഴിച്ച് ബാക്കി നാലു പേരും പെണ്ണുകെട്ടി താമസം മാറി. സ്വന്തമായി വീട് വാങ്ങിച്ച് വിൽസണും ലോഡ്ജ് വിട്ടു. പക്ഷെ അന്നത്തെ ആ സൗഹൃദം അവർ ഉപേക്ഷിച്ചില്ല. ബാറുകൾ പൂട്ടുന്നതുവരെ അവർ പല പല ഹോട്ടലുകളിലാണ് സന്തോഷിക്കാൻ ഒത്തുകൂടിയിരുന്നത്. ബാറുകൾ ഇല്ലാതായതോടെ വിൽസന്റെ വീട്ടിൽ വെച്ചാണ് മാസത്തിൽ രണ്ടോ മൂന്നോ തവണ ആഘോഷം നടത്തുന്നത്. നന്തൻകോട്ട് മെയിൻ റോഡിനരികിലുള്ള പുതിയ ഇരുനില വീടാണ് വിൽസൺ വാങ്ങിയത്. താഴെ sit out, drawing room, dining room, kitchen, servant room, work area, മുകളിൽ രണ്ട് ബെഡ്റൂം, ബാൽക്കണി. ഒറ്റയ്ക്കായിരുന്നതുകൊണ്ട് മിക്ക സമയത്തും അയാൾ പുറത്തു നിന്നാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. പക്ഷേ കാപ്പിയും അത്യാവശ്യം ലഘുഭക്ഷണവും ഉണ്ടാക്കാൻ അയാൾക്കറിയാമായിരുന്നു. വിൽസൺ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്ന് ഗേറ്റിന്റെ ഒരു പാളി തുറന്നു വെച്ചു. മുറ്റത്ത് പലതരം ചെടികളും ചെറിയൊരു സപ്പോട്ട മരവുമുണ്ട്. പെട്ടെന്ന് രണ്ട് മോട്ടോർ സൈക്കിളുകൾ പാഞ്ഞു വന്ന് ഗേറ്റ് കടന്ന് മുറ്റത്ത് വന്നു നിന്നു. നാലു പേർ വണ്ടികളിൽ നിന്ന് ചാടിയിറങ്ങി. അണ്ണാ, ഞങ്ങൾ ലേറ്റായോ? പ്ലാസ്റ്റിക് കിറ്റുകളുമായി ഇറങ്ങിയ ഉല്ലാസ് ചോദിച്ചു. ഏയ് ഇല്ല, ചെല്ല്, ഞാനിതാ വരുന്നു. വിൽസൺ ഗേറ്റ് അടച്ച് കുറ്റിയിട്ടിട്ട് ചെന്നപ്പോഴേക്ക് ഡൈനിങ് ടേബിളിൽ അഞ്ച് ഗ്ലാസുകൾ നിരന്നിരുന്നു. ഗ്ലാസുകളിലേക്ക് റോണി തുല്യ അളവിൽ വിസ്കി പകർന്നു. മിനറൽ വാട്ടറിന്റെ കുപ്പി തുറന്ന് എല്ലാ ഗ്ലാസുകളിലും വെള്ളം നിറച്ചു. Cheers, cheers. ഗ്ലാസുകൾ കൂട്ടിമുട്ടിച്ച് അവർ വിസ്കി മെല്ലെ അകത്താക്കാൻ തുടങ്ങി.
അണ്ണാ, നമ്മുടെ ജെയിംസിന് ഒരു ട്രാൻസ്ഫറിന്റെ മണമടിക്കുന്നുണ്ട്, രതീഷ് പറഞ്ഞു. എങ്ങോട്ടാടാ? വിൽസൺ ചോദിച്ചു. കായംകുളത്തിന് അച്ചായ. എന്നാലും നിങ്ങൾ പറയുന്ന ദിവസം ഞാനിങ്ങ് പറന്നെത്തും അച്ചായ, ജെയിംസ് പറഞ്ഞു. പിന്നില്ലേ, ഇവന്റെ പെമ്പിള വിട്ടിട്ട് വേണ്ടേ, രതീഷ് കളിയാക്കി. ജെയിംസിന്റെ ഭാര്യ ലൗലി കായംകുളത്തെ പ്രൈവറ്റ് സ്കൂളിലെ ടീച്ചറാണ്. അതുകൊണ്ടാണ് അവൻ അവിടേക്ക് ട്രാൻസ്ഫർ ചോദിച്ചത്. അണ്ണാ, മുട്ടയിരിപ്പുണ്ടോ? ഉല്ലാസ് ചോദിച്ചു. കാണും, നീ ഫ്രിഡ്ജ് തുറന്നു നോക്ക്. രണ്ടു ദിവസം മുമ്പാണ് വിൽസൺ പത്ത് മുട്ട വാങ്ങിക്കൊണ്ടു വന്നത്. ഉള്ളിയും പച്ചമുളകും അരിഞ്ഞിട്ട് ഉല്ലാസ് പെട്ടെന്ന് നാലഞ്ച് ഓംലെറ്റ് ഉണ്ടാക്കി. ചപ്പാത്തിക്ക് ബട്ടർ ചിക്കനും ചില്ലി ചിക്കനും വേറെ വാങ്ങിയിരുന്നു. ഒൻപതരയായപ്പോൾ തീറ്റയും കുടിയും അവസാനിച്ചു. പത്ത് മണിക്ക് മുമ്പ് വീട്ടിലെത്തിയില്ലെങ്കിൽ ഭാര്യമാർ മുഖം വീർപ്പിക്കുമെന്ന് ഉല്ലാസിനും രതീഷിനും അറിയാമായിരുന്നു. ഡൈനിങ് റൂം വൃത്തിയാക്കിയിട്ടാണ് നാലുപേരും ഗുഡ് നൈറ്റ് പറഞ്ഞു പോയത്. ആരവോ ഒഴിഞ്ഞുപോയ ആ വീട്ടിൽ വിൽസൺ ഏകനായിരുന്നു. അയാൾ ഒരു സിഗരറ്റ് എടുത്ത് തീ പിടിപ്പിച്ചു. അയാൾക്കപ്പോൾ മാധുരിയെ ഓർമ്മ വന്നു. അവൾക്ക് സിഗരറ്റിന്റെ മണം ഇഷ്ടമായിരുന്നു. പക്ഷേ സിഗരറ്റ് വലിക്കാൻ അയാളെ അനുവദിക്കുമായിരുന്നില്ല. മാധുരിയെ ഒന്ന് വിളിക്കണമെന്ന് രണ്ട് ദിവസമായി ആഗ്രഹിക്കുന്നു. പക്ഷേ ഓഫീസിലെത്തിയാൽ അത് മറക്കും. മണി പത്ത് കഴിഞ്ഞു. അവൾ ഉറങ്ങിക്കാണും. അല്ലെങ്കിൽ തന്നെ ഈ നേരത്ത്. വിൽസൺ മൊബൈലെടുത്ത് ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്തു. ഉറങ്ങിയോ? ഉറങ്ങിയില്ലെങ്കിൽ അവൾ മറുപടി അയക്കും. പക്ഷേ വിൽസനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മാധുരിയുടെ വിളി ഉടൻ വന്നു. പക്ഷേ കോൾ എടുക്കണോ എന്നയാൾ സംശയിച്ചു. ഒരുവിധം മോശമല്ലാതെ കുടിച്ചിട്ടുണ്ട്. നാവ് ശരിക്കും വഴങ്ങിയില്ലെങ്കിലോ? ഹലോ. എങ്കിലും അയാൾ കോൾ എടുത്തു. എന്താ വിൽസ് ഈ നേരത്തൊരു ചോദ്യം? നിന്നെ ഓർമ്മ വന്നതുകൊണ്ട്. ഇപ്പോൾ എന്ത് സംഭവിച്ചു? രണ്ട് ദിവസം മുമ്പാണ് സംഭവിച്ചത്. എൻ്റെ പപ്പയുടെ കസിൻ ഈപ്പച്ചായൻ നിന്നെക്കുറിച്ച് എന്നോട് ചോദിച്ചു. നീ ഇപ്പൊ എവിടാ, നിന്റെ കെട്ട് കഴിഞ്ഞോ എന്നൊക്കെ. നീ എന്തു പറഞ്ഞു? എനിക്കറിയത്തില്ലെന്ന്. മാധുരി ചിരിച്ചു. നിന്റെ ഹസ്ബൻഡ് അവിടെ ഇല്ലേ? ഓഫീസ് റൂമിലാ. നാളെ ഏതോ കേസിൽ അപ്പീർ ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ പ്രിപ്പറേഷനിലാ. മാധുരിയുടെ ഭർത്താവ് ശ്രീകുമാരൻ നായർ ഹൈക്കോടതിയിലെ സാമാന്യം തിരക്കുള്ള വക്കീലാണ്. അവൾ എറണാകുളത്ത് വ്യവസായ വകുപ്പിൽ എഞ്ചിനീയറും. അഞ്ചു വയസ്സുള്ള ഒരു മകളുമുണ്ട് അവൾക്ക്. എനിക്ക് നിന്നെയൊന്ന് കാണാൻ ആഗ്രഹമുണ്ട് മാധുരി, വിൽസൺ പറഞ്ഞു. നീ കുടിച്ചിട്ടുണ്ടല്ലേ? പെട്ടെന്ന് അവൾ ചോദിച്ചു. ഏയ് ഉണ്ട്. നിന്റെ സംസാരം കേട്ടാൽ എനിക്ക് മനസ്സിലാകും. കുടിക്കുമ്പോഴാ നിനക്ക് വേണ്ടാത്ത ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നത്. ഫ്രണ്ട്സ് വന്നു, അവർ നിർബന്ധിച്ചപ്പോൾ. കുടി മാത്രമേ ഉള്ളോ? അവൾ ചോദിച്ചു. മനസ്സിലായില്ല. അല്ല, ഒറ്റയ്ക്ക് താമസിക്കുന്ന പുരുഷന്മാർക്ക് വേറെയും ചില കലാപരിപാടികൾ ഉണ്ടല്ലോ, അവൾ പരിഹസിച്ചു. പോടി. അയാൾക്ക് ദേഷ്യം വന്നു. മാധുരി ചിരിച്ചു.
ഞാൻ മറ്റന്നാൾ തലസ്ഥാനത്ത് വരുന്നുണ്ട്, അപ്പോൾ കാണാം, അവൾ പറഞ്ഞു. എന്താണ് സംഭവം? വകുപ്പ് മന്ത്രി ഒരു കോൺഫറൻസ് വിളിച്ചിരിക്കുന്നു. മറ്റന്നാൾ വൈകുന്നേരം അവിടെ വരും. പിറ്റേന്നാണ് കോൺഫറൻസ്, ഉച്ചയ്ക്ക് തീരും. രണ്ടമ്പതിൻ്റെ ചെന്നൈ മെയിലിന് തിരിച്ചു പോരും. നീ റെയിൽവേ സ്റ്റേഷനിലേക്ക് വാ, അവിടെ വെച്ച് കാണാം. നീ എവിടെ സ്റ്റേ ചെയ്യുന്നേ? ഡബ്ല്യു സി എയിൽ എൻ്റെ ഒരു കൂട്ടുകാരി നിർമ്മലയുണ്ട്. അവളുടെ ഗസ്റ്റായിട്ട് കൂടാമെന്നാ പ്ലാൻ. എനിക്കിവിടെ വീടുള്ളപ്പം നീ എന്തിനാ വല്ലയിടത്തും പോയി അന്തിയുറങ്ങുന്നേ? അന്ന് നിനക്ക് ഇവിടെ താമസിക്കാം. പിറ്റേന്ന് രാവിലെ ഇവിടുന്ന് കോൺഫറൻസിന് പോകാം. കൊള്ളാം നിന്റെ തമാശ, മാധുരി ചിരിച്ചു. തമാശയല്ല. എന്താ നിനക്ക് പേടിയുണ്ടോ? Are you serious? അവൾ ചോദിച്ചു. യെസ്, എനിക്ക് നിന്നെ പേടിയില്ല, ഞാൻ വരാം. പക്ഷെ ഒരു കാര്യം. എന്താണ്? ഞാൻ നിന്റെ പഴയ കാമുകിയല്ല, മറ്റൊരാളുടെ ഭാര്യയാണ്. ആ നിലയ്ക്ക് നീ എന്നെ കാണാവൂ, അവൾ നിബന്ധന വെച്ചു. ശ്രമിക്കാം, വിൽസൺ എങ്ങും തൊടാതെ പറഞ്ഞു. എങ്കിൽ ഞാൻ വരില്ല. ഓക്കെ, നീ തീരുമാനിക്കുന്നത് പോലെ, അയാൾ സമ്മതിച്ചു. എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്, അതിനാണ് ഞാൻ വരുന്നത്. ശരി, നാളെ വിളിക്കാം. Wills, good night. Good night Madhu. അവൾ കോൾ കട്ട് ചെയ്തു. വിൽസന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മറ്റന്നാൾ മാധുരി ഇവിടെ വരുന്നു, ഈ വീട്ടിൽ അന്തിയുറങ്ങാൻ. വീട് മുഴുവൻ തുടച്ച് വൃത്തിയാക്കാൻ ശാന്തമ്മ വരുമ്പോൾ പറയണം, പ്രത്യേകിച്ച് മുകളിലത്തെ മുറി. വിൽസൺ എഴുന്നേറ്റ് ബെഡ്റൂമിലെ നിലക്കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് സ്വയം പരിശോധിച്ചു. എട്ട് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി പരസ്പരം കാണാൻ പോവുകയാണ്. ഈ കോലത്തിൽ അവൾക്ക് എന്നെ ഇഷ്ടപ്പെടുമോ? മൊബൈൽ ബെല്ലടിക്കുന്നത് കേട്ടുകൊണ്ടാണ് ഹണി ഉണർന്നത്. മുറിയിൽ മങ്ങിയ വെളിച്ചം മാത്രം. നേരം വെളുത്തു വരുന്നതേ ഉള്ളൂ. അവൾ കൈ നീട്ടി മൊബൈൽ എടുത്തു നോക്കി. ശ്രീ കോളിംഗ്. എന്തിനാണ് ഈ വെളുപ്പാൻ കാലത്ത് അവൻ വിളിക്കുന്നത്? അവൾക്ക് നേരിയ ഭയം തോന്നി. ഹലോ ശ്രീ, അവൾ ശബ്ദം താഴ്ത്തി പറഞ്ഞു. നിത്യയും വീണയും നല്ല ഉറക്കത്തിലാണ്. ഇന്നലെ എനിക്ക് ശരിക്കുറങ്ങാൻ പറ്റിയില്ലടി, എന്തോ ഒരു പേടി, ശ്രീരാജ് പറഞ്ഞു. ഹണി എഴുന്നേറ്റ് ചെന്ന് ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്ന് ഇടനാഴിയിലേക്ക് ഇറങ്ങി. എന്തു പേടി? അവൾ ചോദിച്ചു. വിൽസൺ എന്ന കക്ഷിയുടെ എൻട്രി എനിക്കങ്ങോട്ട് ഒട്ടും രസിക്കുന്നില്ല. ഈ അവസാന സമയത്ത് എന്തിനാണ് അയാളെ നിന്റെ ചാച്ചനും അമ്മച്ചിയും എഴുന്നള്ളിച്ചത്? മനഃപൂർവ്വമല്ല ശ്രീ, യാദൃശ്ചികമായി ഉണ്ടായ സംഭവമാണ്. എനിക്ക് പേടിയൊന്നുമില്ല. അവർ നെടുമ്പാശ്ശേരിയിൽ നിന്ന് വിമാനം കയറിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങ് വരും നിന്റെ അടുത്തേക്ക്, അവൾ പറഞ്ഞു. പക്ഷേ ഹണി, നീ വിചാരിക്കുന്നത് പോലെ ഇതത്ര സിമ്പിളല്ല. നീ അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ അയാൾ നിന്നെ അന്വേഷിക്കും, നമ്മളെ കണ്ടുപിടിക്കും. സിഡ്നിയിലിരുന്ന് നിന്റെ ചാച്ചൻ പോലീസിനൊരു മെയിൽ അയച്ചാൽ മതി നമ്മളെ രണ്ടുപേരെയും പൊക്കാൻ. പിന്നെ കേസായി കോടതിയായി. ഇതൊന്നും താങ്ങാനുള്ള കരുത്ത് എൻ്റെ വീട്ടുകാർക്കില്ല. ശ്രീരാജ് പറഞ്ഞത് കേട്ടപ്പോൾ അവൾക്ക് നേരിയ ഭയം തോന്നി.
പിന്നെന്ത് ചെയ്യും നമ്മൾ? ഈ വിൽസൺ ആളെങ്ങനെയാ? ഞാനിതുവരെ കണ്ടിട്ടില്ല. കെൽട്രോണിൽ എഞ്ചിനീയറാണ്, ബന്ധുവാണ്. വേറൊന്നും എനിക്കറിയത്തില്ല. അയാളെ നിന്നെയും കൂട്ടിമുട്ടിക്കാൻ നിന്റെ ചാച്ചനും അമ്മച്ചിയും കൂടി എടുത്ത ഒരു അടവല്ലേ ഇത്? മനസ്സിലായില്ല. അയാളെ കൊണ്ട് നിന്നെ കെട്ടിക്കാൻ. ഛേ, അയാൾക്ക് മുപ്പത് വയസ്സിൽ കൂടുതലുണ്ടെന്ന് അമ്മച്ചി പറഞ്ഞത്. നിനക്ക് ഇരുപത്തിയൊന്ന്. അയാൾക്ക് മുപ്പതോ മുപ്പത്തിയൊന്നോ ആയാലും തടസ്സമൊന്നുമില്ല. ശ്രീ, നിന്റെ ഈ സംസാരം എനിക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഹണിക്ക് ദേഷ്യം വന്നു. എന്തായാലും എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട, ശരിക്കും ആലോചിച്ചിട്ട് മതി. ഞാൻ പിന്നെ വിളിക്കാം. ശ്രീരാജ് കോൾ കട്ട് ചെയ്തു. അവസാന നിമിഷം അവനൊരു കാരണം കണ്ടുപിടിച്ച് പിന്മാറാൻ ശ്രമിക്കുകയാണോ? അവൾക്ക് ആധിയായി. ആളൊഴിഞ്ഞ ആ ഇടനാഴിയിൽ അവൾ ഒരു പ്രതിമയെപ്പോലെ നിന്നു. ഇരുവശത്തുമുള്ള മിക്ക മുറികളും പൂട്ടിക്കിടക്കുന്നു. പരീക്ഷ കഴിഞ്ഞ് എല്ലാവരും സ്ഥലം വിട്ടിരിക്കുന്നു. ഏറിയാൽ ഈ ആഴ്ച കൂടി കഴിഞ്ഞാൽ റൂം വിടേണ്ടി വരും. ഹണി വീണ്ടും മുറിയിൽ ചെന്ന് ചിന്തിച്ചു കിടന്നു. ശ്രീ പറഞ്ഞതുപോലെ ചാച്ചനും അമ്മച്ചിക്കും അങ്ങനെ ഒരു ദുരുദ്ദേശം കാണുമോ? അതുകൊണ്ടായിരിക്കുമോ അയാളെ ഏൽപ്പിച്ചിട്ട് അവർ പോകുന്നത്? എന്താ നീ ഇന്ന് വളരെ ഗ്ലൂമിയായിരിക്കുന്നത്? നിത്യ എഴുന്നേറ്റ് വന്നപ്പോൾ അവളുടെ മുഖം കണ്ട് ചോദിച്ചു. ഓ, ഒന്നുമില്ലടി. നമ്മുടെ കോളേജ് ലൈഫ് അവസാനിക്കാൻ പോവുകയാണല്ലോ എന്നോർത്തപ്പോൾ. ഇതിലും രസകരമായ ഒരു ലൈഫായിരിക്കും ഇനി ചിലപ്പോൾ നമ്മളെ കാത്തിരിക്കുന്നത്, നിത്യ പറഞ്ഞു. വീണ അത് കേട്ടൊന്ന് ചിരിച്ചു. വിഷാദം നിറഞ്ഞ ചിരിയായിരുന്നു അത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മെസ്സിലിരിക്കുമ്പോഴാണ് വീണയ്ക്ക് വീട്ടിൽ നിന്ന് ഫോൺ കോൾ വന്നത്. അവൾ വേഗം കോമൺ റൂമിൽ ചെന്ന് മാറ്റിവെച്ചിരുന്ന റിസീവർ എടുത്തു. ഹലോ, എന്നാ നിന്റെ പരീക്ഷ തീരുന്നേ? വീട്ടിൽ നിന്ന് ജലജ അപ്പച്ചിയായിരുന്നു അത്. വ്യാഴാഴ്ച. രണ്ട് ദിവസം കൂടി നീട്ടി അവൾ പറഞ്ഞു. പിറ്റേന്ന് ഞങ്ങൾ വരും. എല്ലാം കെട്ടിപ്പെറുക്കി റെഡിയായിട്ടിരിക്കണം. ഉം. അതോടെ തീർന്നു സംസാരം. എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കാൻ വന്ന കാലത്ത് രവീന്ദ്രൻ അവൾക്കൊരു മൊബൈൽ ഫോൺ വാങ്ങി കൊടുത്തിരുന്നു. അയാൾ എന്നും അവളെ വിളിച്ച് സംസാരിക്കും. ചിലപ്പോൾ സംസാരത്തിന്റെ നിറം മാറും. അടുത്ത വെക്കേഷന് അവൾ വീട്ടിൽ പോയപ്പോൾ ജലജ അപ്പച്ചിയെ മൊബൈൽ തിരിച്ചേൽപ്പിച്ചു. ഹോസ്റ്റലിൽ മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ലെന്ന് നിയമം വന്നു എന്നാണ് അവൾ പറഞ്ഞത്. അതിനുശേഷം ഹോസ്റ്റലിലെ ലാൻഡ് ഫോണിലേക്കാണ് വിളി. രവീന്ദ്രന് അത് അസൗകര്യമായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കൂട്ടുകാരികൾ റൂമിൽ ഒത്തുകൂടി. വെള്ളിയാഴ്ച അവർ വരും എന്നെ കൊണ്ടുപോകാൻ, വീണ പറഞ്ഞു. നീ പോകണ്ടാടി, നിത്യ പറഞ്ഞു. പോകാതെന്ത് ചെയ്യും? എങ്ങോട്ടെങ്കിലും മുങ്ങണം. നിനക്ക് ആരെയെങ്കിലും ലവ് ചെയ്യാമായിരുന്നു. നീയൊരു മണ്ടിയാ, ഹണി പറഞ്ഞു. ഞാൻ ചെന്നാലുടൻ ജലജ ആൻറ്റി മോനെ സൗദിയിൽ നിന്നും വരുത്തും. പ്രായക്കൂടുതലാ, രണ്ടാം കല്യാണമോ ആയതുകൊണ്ടൊന്നുമല്ല എനിക്കെതിർപ്പ്. നാട്ടിൽ പല പെണ്ണുങ്ങളുമായിട്ട് അയാൾക്ക് ബന്ധമുണ്ട്. അക്കാര്യത്തിൽ വഴക്കിട്ടാണ് രശ്മി ചേച്ചി മരിച്ചത്. ഹൈവേ സൈഡിൽ രണ്ട് ഏക്കർ സ്ഥലം അച്ഛൻ്റെ പേരിലുണ്ട്. എന്നെ കല്യാണം കഴിച്ച് അത് സ്വന്തമാക്കാനാ മോൻ്റെയും അച്ഛനമ്മമാരുടെയും ഉദ്ദേശം, വീണ പറഞ്ഞു. നിനക്ക് ആ പ്രശ്നം, എനിക്ക് വേറൊരു പ്രശ്നം.
കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ഒരാളിനെ ഏൽപ്പിച്ചിട്ട് ചാച്ചനും അമ്മച്ചിയും എന്നെ വിട്ടു പോകുന്നു, ഹണി സങ്കടം പറഞ്ഞു. ഹോസ്റ്റലിൽ താമസം, പിന്നെ ടെക്നോ പാർക്കിൽ ജോലിയും. എന്നോടാരെങ്കിലും ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ കണ്ണുമടച്ച് ഞാൻ പോയേനെ, വീണ പറഞ്ഞു. എന്നാൽ നീ ചെല്ല്, നിനക്ക് അയാൾ ജോലി മേടിച്ചു തരും, ഹണി പരിഹസിച്ചു. ഞാൻ പോകും, എന്നെ വിളിച്ചാൽ. എനിക്ക് പേടിയൊന്നുമില്ല. പെട്ടെന്ന് ഹണി നിശബ്ദയായി. അവൾ വീണയുടെ മുഖത്തേക്ക് തുറച്ചു നോക്കി. നിന്റെ രവീന്ദ്രൻ ചേട്ടന്റെയും അയാളുടെ അച്ഛനമ്മമാരിൽ നിന്നും രക്ഷപ്പെടാൻ ഞാനൊരു വഴി പറഞ്ഞു തരട്ടെ. എന്താണ്? എനിക്ക് പകരം നീ തിരുവനന്തപുരത്തേക്ക് പോകുന്നു. വിൽസൺ അങ്കിളിനെ കാണുന്നു. നീ ഹണിയായി അഭിനയിക്കുന്നു. എന്താ ഹണി, നീ എന്ത് ഭ്രാന്തായി പറയുന്നേ? വിശ്വാസം വരാതെ വീണ ചോദിച്ചു. ഭ്രാന്തല്ല, ബുദ്ധി ഉപയോഗിച്ച് നിനക്കവിടെ പിടിച്ചു നിൽക്കാം. വിൽസൺ അങ്കിൾ എന്നെ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടുമില്ല. എനിക്ക് പകരം നീ പോകുന്നു. ഇനി മാറ്റമില്ല. എന്ത് പറയണമെന്നറിയാതെ വീണ ഇരുന്നു. അടുത്ത ഭാഗം നാളെ.